നമ്മുടെ thrissur പുത്തൻപള്ളി പെരുന്നാളൊക്കെ ആയിട്ട് ഞാൻ മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ അത് കൂടെ നടക്കുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്. വഴിയോരത്തിരുന്നിട്ട് Permanent tattoo അടിച്ചുകൊണ്ടിരിക്കുക, അതും ഒട്ടും സേഫ്റ്റി അല്ലാത്ത രീതിയിൽ. ഒരേ നീഡിൽ ഉപയോഗിച്ചിട്ട് പലരേനെയും കുത്തുന്നു. അതുമാത്രമല്ല ലോ ക്വാളിറ്റി ഇങ്ക് ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഇവർ tattoo അടിച്ചുകൊണ്ടിരിക്കുന്നത്. വില വളരെ കുറവാണ്. ഒരു ഇഞ്ച് നീളത്തിന് നൂറ് രൂപയോ അതിലും താഴെയൊക്കെയാണ് ഇവർ ചാർജായിട്ട് ഈടാക്കുന്നത്. നമ്മൾ ബംഗാളികൾ എന്ന് വിളിക്കുന്ന നോർത്ത് ഇന്ത്യൻസ് ആണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി കൈ നീട്ടി കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും തയ്യാറാണെന്നാണ് ഈ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഒട്ടും safe അല്ലാത്ത രീതിയിൽ തന്നെയാണ് ഇവർ tattoo അടിച്ചുകൊണ്ടിരിക്കുന്നത്. പല മാരക രോഗങ്ങൾ വരെ വരാൻ സാധ്യതയുള്ള രീതിയിലാണ് ഇവരുടെ ഈ permanent tattoo. നിങ്ങൾക്ക് ആർക്കെങ്കിലും tattoo അടിക്കണമെന്നുണ്ടെങ്കിൽ പൈസ നോക്കാതെ നല്ല safe ആയിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒന്ന് നിങ്ങളും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ റോഡ് സൈഡിലിരുന്ന് tattoo ചെയ്യുന്നവരെ ഇത് ഒട്ടും safe അല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് തീർച്ചയായും കമന്റിലൂടെ പറയാനും നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇത് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അവരോട് വേണ്ട പറഞ്ഞിട്ട് ഏതെങ്കിലും നല്ല സ്ഥലങ്ങളൊന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കാനും മറക്കേണ്ട.